ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ വൈ ടി സ്റ്റുഡിയോ വെറുതെ വെറുതെ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് അടിക്കടി നമ്മൾ ഇത്തരത്തിൽ വൈ ടി സ്റ്റുഡിയോ എടുത്ത് നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതിലുള്ള അനലിറ്റിക്സ്, അതിലുള്ള വ്യൂസ്, അതിലുള്ള കമന്റ്സ്, അതിലുള്ള ഡോളർ, എത്ര ഡോളർ എനിക്ക് വന്നിട്ടുണ്ട്, എല്ലാം നമ്മൾ വൈ ടി സ്റ്റുഡിയോ ആശ്രയിച്ചിട്ട് നോക്കി കാണാറുണ്ട്. ഞാനിവിടെ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാണ്. അപ്പൊ ഇത്തരത്തിൽ ഞാൻ നോക്കുമ്പോൾ, ഇത്തരത്തിൽ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുകയാണല്ലോ, എൻ്റെ വൈ ടി സ്റ്റുഡിയോ വെറുതെ വെറുതെ ഞാൻ ഇങ്ങനെ ഓപ്പൺ ചെയ്തത് കൊണ്ടാണോ എൻ്റെ ഗ്രാഫ് കണ്ടോ എല്ലാം താഴെയാണ്, വ്യൂസ് താഴെയാണ്, വാച്ച് അവർ താഴെയാണ്, സബ്സ്ക്രൈബർ താഴെയാണ്, എസ്റ്റിമേറ്റ് റവന്യൂ താഴെയാണ്, എല്ലാം താഴെയാണ്, ഇട്ട വീഡിയോസിന്റെ വ്യൂസും താഴെയാണ്. അതിൽ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കുറച്ച് പൊങ്ങിയിട്ടുണ്ട്, പക്ഷെ വ്യൂസ് ഒക്കെ ഡൗൺ ആണ്, തീരെ വ്യൂസ് വരുന്നില്ല. നമ്മുടെ ഫാമിലി മെമ്പേഴ്സും ഒരുപാട് സങ്കടം പറയാറുണ്ട്, ഇതൊക്കെ വീഡിയോസ് ഒക്കെ ഇടണമെന്നുണ്ട്, പക്ഷെ തീരെ വ്യൂസ് വരുന്നില്ല, അതുകൊണ്ട് മനസ്സ് ഏകണില്ല വീഡിയോസ് എടുക്കാനും ആ ഒരു മനസ്സ് വരുന്നേ ഇല്ല. കാരണം വ്യൂസ് ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതൽ ഈ യൂട്യൂബിൽ പ്രവർത്തിക്കുന്നതിൽ ഒരു സന്തോഷം തോന്നുള്ളൂ. ഓക്കെ, എല്ലാം വ്യൂസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എല്ലാ കാര്യവും. നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യുന്നതും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വരുന്നതും നമ്മുടെ ചാനൽ ഏണിങ്സ് കിട്ടുന്നതൊക്കെ വ്യൂസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പൊ ഈ വ്യൂസ് ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ക്രിയേറ്റർ മനസ്സ് തളരും. അപ്പൊ ഇങ്ങനെ തളരുമ്പോ ഓരോ ചിന്താഗതികൾ ഇങ്ങനെ മനസ്സിൽ വരും. നമുക്കൊരു കഷ്ടകാലം വരുമ്പോ നമുക്ക് നോക്കുന്നതൊക്കെ തെറ്റായി തോന്നും. ഇവൻ കാരണമായിരിക്കും എൻ്റെ ഇങ്ങനെ ബിസിനസ് ഡൗൺ ആയത്, ഇവൻ കാരണം, അങ്ങനെ പലവരിനെയും നമ്മൾ വ്യാഖ്യാനിക്കും. നമ്മൾ നമുക്ക് പറ്റാത്തവരിനെ, മനസ്സുകൊണ്ട് പറ്റാത്തവരിനെയൊക്കെ നമ്മൾ ആ സമയത്ത് ഇങ്ങനെ ഇവ ഇവര് കാരണമായിരിക്കും എന്നൊക്കെ ചിന്തിക്കില്ല. അതേപോലെ യൂട്യൂബിൽ പച്ച പിടിക്കാണ്ടാവുമ്പോ ഈ വൈ ടി സ്റ്റുഡിയോ വെറുതെ വെറുതെ ഓപ്പൺ ചെയ്തത് കൊണ്ടായിരിക്കുമോ എൻ്റെ ചാനലിൽ റീച്ച് ചെയ്ത് പോകുന്നത്. കാരണം ഇത് നമ്മൾ നോക്കിയിട്ട് വൈ ടി സ്റ്റുഡിയോ നോക്കിയിട്ടാണ് നമ്മൾ അതിന്റെ അനലിറ്റിക്സ് കാര്യങ്ങളൊക്കെ പഠിക്കാറുള്ളത്. എല്ലാ കാര്യവും നമ്മൾ വൈ ടി സ്റ്റുഡിയോ നോക്കിയിട്ടാണ് അതിന്റെ ഗ്രാഫും കാര്യങ്ങളും എല്ലാം നോക്കാറ്. എല്ലാ ക്രിയേറ്ററും വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തിട്ട് തന്നെയാണ് നോക്കാറുള്ളത്. അപ്പൊ ഈ വൈ ടി സ്റ്റുഡിയോ വെറുതെ ഓപ്പൺ ആകുമ്പോഴൊക്കെ കാണുന്ന ഈ ഗ്രാഫ് ഡൗൺ ആണ്. അപ്പൊ ഈ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കുന്നത് കൊണ്ടാണോ എന്നുള്ള ചിന്താഗതി പരക്കെ എല്ലാ ക്രിയേറ്ററിന്റെ മനസ്സിൽ ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുകയാണ്. വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കുന്നു, വെറുതെ വെറുതെ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കുന്നത് കൊണ്ടാണ് എൻ്റെ ചാനലിന്റെ റീച്ച് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എല്ലാ ക്രിയേറ്ററും ഇത്തരത്തിലുള്ള ആ മെസ്സേജ്, അതായത് ഒരുപാട് പേര് ഇത് ഇത് ചൊല്ലിയിട്ട് തന്നെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വൈ ടി സ്റ്റുഡിയോ വെറുതെ വെറുതെ ഓപ്പൺ ആക്കുന്നത് കൊണ്ട് തന്നെയാണോ നിങ്ങളുടെ റീച്ച് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഭാഷകളിൽ കേട്ടോ, നമ്മുടെ മലയാളം തന്നെയല്ല, ഹിന്ദിയില്, തമിഴില്, എല്ലാ ഭാഷയിലും ഇത്തരത്തിലുള്ള വീഡിയോ ക്രിയേറ്റർ, ഇത്തരത്തിലുള്ള youtube tips പറയുന്നവർ ഇത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മലയാളീസ് ആയിട്ടുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിട്ടുള്ളവർക്കും ഈ ഒരു ഡൗട്ട് ഉണ്ടാവും, ഈ പറയുന്നതൊക്കെ സത്യം തന്നെയാണോ, വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കുന്നത് കൊണ്ട് തന്നെയാണോ എന്നുള്ള ആ ഒരു ഡൗട്ട് ഇല്ലാതാക്കാനാണ് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. പലവരും ഉണ്ട് ഈ വീഡിയോയുടെ തമ്പിനയിൽ നോക്കിയിട്ട് ആ ഇതുകൊണ്ട് തന്നെ ആയിരിക്കാം, വീഡിയോ കാണില്ല, തമ്പിനയിൽ നോക്കിയിട്ട് അവര് അനുമാനിച്ചു, അവര് അത് ഉറപ്പിച്ചു, ആ ഇതുകൊണ്ട് തന്നെയാണ് കേട്ടോ എൻ്റെ ചാനലിന്റെ റീച്ച് പോകുന്നത്. കാരണം വീഡിയോ കാണാനുള്ള ടൈമില്ല, വീഡിയോ കാണാനുള്ള ഒരു ടൈം അവർക്കില്ല. അതുകൊണ്ട് എന്താണ്, അവർ ആദ്യം തമ്പ്നെയിലും ഫസ്റ്റത്തെ ആ ഒരു ഇൻട്രോ പറയുന്ന ആ ഒരു വാക്കും കൂടി കേട്ടിട്ട് അവർ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പൊ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാത്തത് കൊണ്ട് അവർക്കിതിൽ പറയുന്ന കാര്യം അവർ ചിന്തിക്കുന്നില്ല, അവർ അത് കേൾക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ എന്താണ്, അവരെന്താണ് ആ ഫസ്റ്റ് പറഞ്ഞത് അത് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോകും. എന്നിട്ട് കാണുന്നവരോടൊക്കെ മെസ്സേജ് വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ടാവും, അതിലൊക്കെ പറയും ആ ഷമീറൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ വേറൊരു ക്രിയേറ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈ ടി സ്റ്റുഡിയോ വെറുതെ വെറുതെ ഓപ്പൺ ആക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ചാനൽ റീച്ച് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ പരത്തും. അപ്പൊ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ പരത്തുമ്പോൾ ഒരുപാട് പേര് ഇതേ ചൊല്ലിയിട്ട് തന്നെ മുന്നോട്ട് അങ്ങനെ പോകും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടവർക്ക് കാര്യങ്ങളുടെ വ്യക്തത മനസ്സിലാവും. നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കണം എന്താണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയി പറയുന്നത്. ഇപ്പൊ എല്ലാവർക്കും വ്യൂസ് ഡൗൺ ആണ്. പ്രത്യേകിച്ച് ലോങ് വീഡിയോ ഇടുന്നവർക്ക് വളരെയധികം റീച്ച് കുറവാണ്. ലോങ് വീഡിയോയ്ക്ക് വ്യൂസേ വരുന്നില്ല, പത്ത് ശതമാനം ഇരുപത് ശതമാനം അത്രയൊക്കെ വ്യൂസ് ഒക്കെ വരുന്നുള്ളൂ. ഒരുപാട് പേർക്ക് ഈ ഒരു നഷ്ടം സംഭവിക്കുന്നുണ്ട്. പലരും ഒരുപാട് കിംവദന്തികൾ, ഒരുപാട് ചിന്തകൾ, ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൊണ്ട് നടക്കുന്നവരുണ്ട്. എന്തുകൊണ്ടായിരിക്കാം പല രീതിയിലുള്ള ചിന്തകൾ ചിന്താഗതികളൊക്കെ വെച്ചുകൊണ്ട് ചാനലിനെ വിലയിരുത്തുന്നവരുണ്ട്. അപ്പൊ എല്ലാവരും വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തിട്ടൊക്കെ തന്നെ നോക്കും ഓരോ കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുന്നത്. വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കുമ്പോൾ ഈ ഒരു ചിന്തയും വരുന്നുണ്ട് വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കുന്നത് കൊണ്ടാണെന്ന്. സത്യം പറഞ്ഞാൽ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കുന്നതുകൊണ്ട് യാതൊരു പ്രോബ്ലവും ഇല്ല. നിങ്ങൾ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കിയിട്ട് തന്നെയാണ് നിങ്ങളുടെ ചാനലിന്റെ അനലിറ്റിക്സ് എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത്. ഞാൻ എൻ്റെ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കിയിട്ടാണ് എൻ്റെ ചാനലിന്റെ സ്ഥിതിഗതികൾ ഞാൻ മനസ്സിലാക്കേണ്ടത്. എന്നിരുന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ എവിടെയാണ് എൻ്റെ ഫാൾട്ട് പറ്റിയിരിക്കും. വീഡിയോയിൽ ഇപ്പോൾ ആവറേജ് ഡ്യൂറേഷൻ ഇത്തരത്തിൽ വരുന്നുണ്ട്, മൂന്ന് പോയിന്റ് ഇരുപത്തെട്ട് വരുന്നുണ്ട്, പക്ഷെ വ്യൂസ് കുറവാണ്. അപ്പൊ ഇതെന്താണ് ഒരു സംഭവം? youtube രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ടിട്ട് തന്നെ യൂട്യൂബിന്റെ അൽഗോരിതത്തിൽ പല പല ചേഞ്ചസ് വരുന്നുണ്ട്. പല എറർ, വൈ ടി സ്റ്റുഡിയോയുടെ എറർ ഇതിന് മുമ്പുള്ള വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പല രീതിയിലും യൂട്യൂബിന്റെ ഓരോ അൽഗോരിതം മെയിൻ്റെനൻസ് ചെയ്യാൻ വേണ്ടി അവർ പല രീതിയിൽ ഇത്തരത്തിൽ അവരുടെ വർക്കേഴ്സ്, എഞ്ചിനീയേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ഈ ഒരു അൽഗോരിതം സെറ്റ് ചെയ്യുന്നതിലൂടെ യൂട്യൂബിന്റെ അൽഗോരിതത്തിൽ ചേഞ്ചസ് ഒക്കെ വരുന്നത്, ഇത്തരത്തിൽ ചേഞ്ചസ് വരുമ്പോൾ നമ്മുടെ വ്യൂ ഡൗൺ ആകും, സബ്സ്ക്രൈബ്സ് കൗണ്ട് കുറയും, ഒരുപാട് പ്രോബ്ലങ്ങൾ നമ്മുടെ ചാനലിൽ ഉണ്ടാവാറുണ്ട്. ആ ഒരു മാറ്റമാണ് ഇപ്പൊ ഉണ്ടാവുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഈ ഒരു മാറ്റത്തിന്റെ ഈ വേളയിൽ ഏറ്റവും കൂടുതൽ ആളുകളുടെ മനസ്സ് ഏറ്റവും കൂടുതൽ കാണുന്നത് ഷോർട്സ് വീഡിയോ ആണ്. ലോങ് വീഡിയോയിൽ ഇപ്പൊ ഒരു എന്തെങ്കിലും ഒരു വ്ളോഗ് എടുത്തു, ഇപ്പൊ താജ്മഹലിലോട്ട് പോകുന്ന ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ലോങ് വീഡിയോയിൽ ഇട്ടു, ഒന്ന് ഷോർട്സ് ഇട്ടു. അപ്പൊ താജ്മഹലിന്റെ ചെറിയൊരു വിവരണം ഷോർട്സിൽ കിട്ടുമ്പോൾ ആളുകൾ വലിയൊരു വീഡിയോ കാണാനുള്ള സമയം സ്പെൻഡ് ചെയ്യില്ല. എല്ലാവരും എന്താ ഷോർട്സിലൂടെ അതൊന്ന് കണ്ട് മനസ്സിലാക്കാം എന്ന് വിചാരിച്ച് ഷോർട്സ് കാണും. അപ്പൊ ഈ ഷോർട്സ് നല്ല റീച്ച് കിട്ടും. ഷോർട്സ് ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നത്. ഷോർട്സ് കൂടുതൽ കൂടുതൽ കാണുമ്പോൾ ഷോർട്സിനാണ് ഏറ്റവും കൂടുതൽ വ്യൂസും വരുന്നത്. അപ്പൊ ലോങ് വീഡിയോ അവിടെ കാണാനുള്ള ആളുകളുടെ മനസ്സില്ലാത്ത പോകുന്നു എന്നുള്ളതും ഒരു റീസൺ ആണ്. മറ്റുള്ള റീസൺ ഒന്നും ഇവിടെ പ്രാവർത്തികമായിട്ട് ഒന്നും പരിശോധിക്കേണ്ട കാര്യമില്ല, ബാക്കിയൊക്കെ നോർമൽ തന്നെയാണ്. ഇതാണ് മെയിനായിട്ട് അൽഗോരിതത്തിൽ വരുന്ന ഓരോ ചേഞ്ചസ് കൊണ്ടാണ് വ്യൂസ് ഡൗൺ ആവുന്നതും പിന്നെ ആളുകളുടെ താല്പര്യം മാറുന്നു എന്നുള്ളത്. ലോങ് വീഡിയോ കാണാനുള്ള താല്പര്യം കുറയുന്നു, ഷോർട്സ് വീഡിയോ കാണാനുള്ള താല്പര്യം കൂടുന്നു എന്നുള്ളത് ഒരു റീസൺ ആണ്. ഓക്കെ, അപ്പൊ കൂടുതലും ഷോർട്സ് ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ റീച്ച് ഒക്കെ കിട്ടുന്നുണ്ട്. ഷോർട്സ് വീഡിയോയ്ക്ക് റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റമുണ്ട്. രണ്ട് തരത്തിലുള്ള മാറ്റമാണ് ഇവിടെ വരുന്നത് കേട്ടോ. വേറെ ഒന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്തരത്തിൽ വൈ ടി സ്റ്റുഡിയോ വെറുതെ വെറുതെ ഓപ്പൺ ആക്കുന്നതുകൊണ്ട് യാതൊരു പ്രോബ്ലവും ഇല്ല. ഇത് നമ്മുടെ ഫാമിലിക്ക് ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇത്തരത്തിൽ ഞാൻ നിങ്ങളുമായിട്ട് ക്രിയേറ്റ് ചെയ്തത്. ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ടായി. വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് തന്നെ ഏതൊരു ക്രിയേറ്ററും കാര്യങ്ങൾ മനസ്സിലാക്കണം. വൈ ടി സ്റ്റുഡിയോ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ്. ക്രിയേറ്റർ ആയിട്ടുള്ളവർക്ക് എല്ലാവർക്കും ഹെൽപ്പായിട്ടുള്ള ഒരു ആപ്പാണ്. തമ്പനയില് എല്ലാ കാര്യങ്ങളും, ടൈറ്റില്, വീഡിയോ അപ്ലോഡിങ് വരെ ഇപ്പോൾ വൈ ടി സ്റ്റുഡിയോയിൽ നടക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വൈ ടി സ്റ്റുഡിയോയിൽ നോക്കി കാണാൻ പറ്റും. വൈ ടി സ്റ്റുഡിയോ നമ്മളെ സഹായിക്കാൻ, ക്രിയേറ്ററിന് സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അത് വെറുതെ വെറുതെ നമ്മൾ ഓപ്പൺ ആക്കുന്നത് കൊണ്ട് യാതൊരു പ്രോബ്ലവും ഇല്ല. അതിനെക്കുറിച്ച് ചൊല്ലി ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ അതിന് ചെവി കൊടുക്കരുത്. ഓക്കെ, ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. അപ്പോൾ യൂട്യൂബിന്റെ ഈ പ്രോബ്ലങ്ങളൊക്കെ തരണം ചെയ്യും. YouTube തരണം ചെയ്ത് തന്നെ ക്രിയേറ്ററിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള പുതിയ പുതിയ അപ്ഡേറ്റ് ഒക്കെ വരുന്നതായിരിക്കും. എപ്പോഴായാലും YouTube ക്രിയേറ്ററിനെ വിട്ട് കളിയില്ല. കാരണം ക്രിയേറ്റർ ഉണ്ടെങ്കിൽ YouTube എന്നുള്ള പ്ലാറ്റ്ഫോം നിലനിൽക്കുള്ളൂ. അപ്പൊ ക്രിയേറ്ററിന് നല്ല രീതിയിൽ ഡെവലപ്പ് ഡെവലപ്മെന്റ് ആവുന്ന പോലെ, നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടുന്ന പോലെ, നല്ല രീതിയിൽ വ്യൂസ് കിട്ടുന്ന പോലെ പുതിയ പുതിയ മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതീക്ഷിക്കാം. അതിനുള്ള അപ്ഡേറ്റ് വരും ദിവസങ്ങളിൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സൊന്നും വിടാതെ തന്നെ യൂട്യൂബിൽ പ്രവർത്തിക്കുക, തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഈ വീഡിയോയിലൂടെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.